പൂക്കളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടും.
ഒറ്റ ഡ്രോപ്പ് ഒഴിച്ച് കഴിയുമ്പം തന്നെ ഇത് പെട്ടെന്ന് സ്പ്രെഡാകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇത് വേഗത്തിൽ നമ്മൾ ആ വെള്ളം മാക്സിമം ഏരിയയിലേക്ക് സ്പ്രെഡാകും.
മെയിനായി ഞങ്ങൾ ഡാലിയ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പൂക്കളാവാൻ വേണ്ടിയിട്ടാണ് ഫ്ലവർ ബൂൺ ഉപയോഗിച്ചത്. അതിനു മുമ്പ് ഇതിൻ്റെ റൂട്ട് വരാനുള്ള മരുന്ന് വേറെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഞങ്ങൾ 5000-ത്തോളം ചെടികളാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. 5000 ഞങ്ങളിപ്പോൾ സെയിലായി പോയി. നല്ല ഡാലിയ പൂക്കളായിരുന്നു. ഇനി വീണ്ടും ഞങ്ങളത് ചെയ്യാൻ പോവുകയാണ്.
പൂക്കളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടും. നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കൃഷിമിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഫ്ലവറിംഗ് പ്ലാന്റ്സ് അത് വളരെ എളുപ്പത്തിൽ പൂവിടാനുള്ള നല്ലൊരു വളമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. Kaipo manure എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. ഈ ഒരു കമ്പനിയുടെ ഒത്തിരി പ്രോഡക്ട്സ് നമ്മുടെ ചാനൽ വഴി ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഒത്തിരി നല്ല റെസ്പോൺസാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയും കൃഷിയെ സ്നേഹിക്കുന്നവരുടെ സൈഡിൽ നിന്ന് കിട്ടിയത്. ഒരുപാട് പേര് ആ വളങ്ങൾ വാങ്ങി ഉപയോഗിച്ചു, നല്ല റിസൾട്ടാണെന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഫ്ലവറിംഗ് ഹോർമോണാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. വളരെ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഈ ഒരു വളത്തിൻ്റെ വീഡിയോയാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു നേഴ്സറി ഉടമയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഫീഡ്ബാക്ക് പറയാനായി എത്തുന്നത്. ഉപയോഗിച്ചവരെല്ലാം തന്നെ വളരെ നല്ല ഫീഡ്ബാക്കാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ചാനൽ വഴി ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടതിന് ശേഷം ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഫീഡ്ബാക്ക് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
എൻ്റെ പേര് അബ്ദുൽ മജീദ്, kaipo കമ്പനിയുടെ ഡീലറാണ്. 10ഓളം വർഷമായിട്ട് kerala ത്തിൽ kaipo കമ്പനിയുടെ സാധനം പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. നമ്മൾ മൊത്തം ഓർഗാനിക് പ്രോഡക്റ്റുകളാണ്. 9ഓളം പ്രോഡക്റ്റുകൾ നമുക്കുണ്ട്. മൊത്തം ഓർഗാനിക് പ്രോഡക്റ്റുകളാണ്. കൈപ്പോയുടെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ, 20% ഉപയോഗിച്ച് റിസൾട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് റീഫണ്ട് കൊടുക്കുന്നതായിരിക്കും. അത് നമ്മുടെ ഗ്യാരണ്ടിയാണ്. നമ്മൾ ഇതിന് മുന്നേ 2 വീഡിയോ ചെയ്തു. 2 വീഡിയോ ചെയ്തിട്ട് നമ്മൾ ഒരുപാട് സാധനം kerala ത്തിൽ പല സ്ഥലങ്ങളിലും അയച്ചു കൊടുത്തു. ഒരുപാട് സാധനം kerala ത്തിന് പുറത്തും അയച്ചു കൊടുത്തിട്ട് ഇതുവരെയ്ക്കും നമ്മൾ റീഫണ്ട് കൊടുക്കേണ്ടതായിട്ടൊരു കാര്യം വന്നിട്ടില്ല. നമ്മളിപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് അമ്പലവയൽ എന്ന് പറഞ്ഞ സ്ഥലം, വയനാട് സുൽത്താൻ ബത്തേരിക്ക് അടുത്ത് അമ്പലവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ പ്രൊഡക്റ്റുകൾ കൊടുത്തു. അഗ്രോ ബൂസ്റ്ററും അതുപോലെ ഹുമിക്കും അഗ്രോ 80+. അഗ്രോ 80+ എന്ന് പറയുന്നത് നമ്മൾ വലിയൊരു സംഭവമാണ്. അഗ്രോ 80+ വേനൽ ചൂടിൻ്റെ സമയത്ത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേനൽ ചൂടിന് ഇതാകും. അതായത് ഒരു 2 ദിവസം മുന്നേ ഉപയോഗിച്ചിട്ട്, 2 ദിവസം മുന്നേ അഗ്രോ 80+ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് 2 ദിവസമായിട്ട് വെള്ളം ഉപയോഗിച്ച് കഴിയുമ്പോൾ വെള്ളത്തിൻ്റെ കുറവ് മതി. വെള്ളത്തിന് കൂടുതൽ ലഭ്യത വേണ്ട. ഒരു 2 ദിവസം കൂടെ നനയ്ക്കുന്നത് 10 ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതി. ആ ഒരു രീതിയിലൂടെ അഗ്രോ 80+ മാറും. അഗ്രോ 80+ നമ്മളൊരു പ്ലസ് പോയിൻ്റാണ്. അതിനെ ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ആദ്യം തന്നെ പറഞ്ഞു അമ്പലവയലാണ്. നമ്മുടെ നഴ്സറി നമുക്കിപ്പോൾ കാണാം. അവിടെ ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ ആ പ്രൊഡക്റ്റുകളെ കുറിച്ച് ഇപ്പോൾ തന്നെ പരിചയപ്പെടാവുന്നതാണ്. കൃഷിമിത്ര TV-യിൽ നമ്മൾ 2 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ. ആ 2 വീഡിയോയിലും നമ്മൾ പ്രൊഡക്റ്റുകൾ ഒരുപാട് എല്ലാവർക്കും അയച്ചു കൊടുത്തു. ഇതുവരെയ്ക്കും നമ്മൾ റീഫണ്ട് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. അത് തന്നെയാണ് നമ്മുടെ കമ്പനിയുടെ ഒരു ഗ്യാരണ്ടി.
ഹായ്, എൻ്റെ പേര് രമേശ് ചന്ദ്ര.
എൻ്റെ പേര് പ്രമോദ്.
ഞങ്ങളൊരു 10-20 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ മേഖലയിൽ. ഫ്ലവേഴ്സിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും തൈകളും അങ്ങനെയുള്ള എല്ലാ കൃഷി സംബന്ധമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നെസ്റ്റ് നഴ്സറി ആൻഡ് ഗാർഡൻസ് ആണ് ഞങ്ങളുടെ നഴ്സറിയുടെ പേര്. അമ്പലവയലിലാണ്, സുൽത്താൻ ബത്തേരി, വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്കടുത്ത് അമ്പലവയലിലാണ് ഞങ്ങളുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ഹോൾസെയിലും റീറ്റെയിലുമായിട്ട് ഞങ്ങൾ കാര്യം സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റോസ് അതുപോലെയുള്ള ഫ്ലവേഴ്സ് ചെടികളാണ് ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും വില കുറവിലും നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ നൽകണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോഴാണ് ഞങ്ങൾ kaipo എന്ന പ്രോഡക്റ്റിനെ കുറിച്ച് അറിഞ്ഞതും അത് പരീക്ഷിച്ചതും. ഈ ഒരു ബിസിനസ് മേഖലയിലേക്ക് വരുന്നവർക്ക് ചെടിയുടെയും അതുപോലെ മറ്റ് പ്ലാന്റുകളുടെയും ബിസിനസ്സിലേക്ക് വരുന്ന എന്നെപ്പോലെ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള പുതിയ ആൾക്കാർക്ക് എങ്ങനെ ചിലവ് കുറച്ചിട്ട് നമുക്ക് വളങ്ങളും മറ്റു കാര്യങ്ങളും ഉപയോഗിച്ച് പ്രൊഡക്ഷൻ കൂട്ടി നമ്മളുടെ കസ്റ്റമേഴ്സിന് റീസണബിൾ റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റണമെങ്കിൽ നമുക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയ്ക്കണം. അങ്ങനെ നോക്കുമ്പോഴാണ് ഞങ്ങൾ ഈ കൈപ്പോയിനെ കുറിച്ച് അറിഞ്ഞതും. ഇത് Majeeth എന്ന പുള്ളീനെ ഞങ്ങൾ വിളിച്ചു, സംസാരിച്ചു. ഞങ്ങൾ ആദ്യം തന്നെ 2 ബോട്ടിൽ ഉപയോഗിച്ചു. ഞങ്ങൾക്ക് നല്ല ഒരു പ്രൊഡക്ഷൻ നല്ല രീതിയിലാണ് അതിൻ്റെ ഫലം കിട്ടിയത്. ഞങ്ങളുടെ ഫ്രണ്ട്സ് ഇതുപോലെ വാഴ കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി ഞങ്ങൾ ഇതുപോലെ 2-3 ബോട്ടിൽ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴും അവർക്കും നല്ല റിസൾട്ടാണ് ലഭിച്ചത്. അപ്പം ഈ മേഖലയിലേക്ക് വരുന്നവർക്ക് അല്ലെങ്കിൽ ഇതിൽ ഇപ്പോൾ വയനാട് ജില്ലയിലുള്ള ആൾക്കാർക്കാണെങ്കിലും ഏത് തരം കൃഷിക്കും എന്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണ് കൈപ്പോയുടെ അടുത്തുള്ളത്. ഞങ്ങളത് വാങ്ങിച്ചു ഉപയോഗിച്ചു, അതിൻ്റെ ഫലം കിട്ടിയത് കൊണ്ടാണ് ഇത്രയും പറയുന്നത്. മെയിനായി ഞങ്ങൾ ഡാലിയ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഡാലിയ തൈ വാങ്ങിച്ചിട്ട്, റൂട്ടഡ് തൈ വാങ്ങിച്ചിട്ട് അത് നട്ട് വളർത്തുകയാണ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലേക്കാണ് ഞങ്ങൾ ഈ അതിൻ്റെ റൂട്ട്സ്, വേരിന് വേണ്ടിയിട്ടുള്ള റൂട്ട്സ് വരാനും നല്ല സ്ട്രോങ് ആയിട്ട് ചെടി വരാനും വേണ്ടിയിട്ട് ഈ ഫ്ലവർ ബൂണാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല ഫ്ലവർ ബൂൺ പറഞ്ഞാൽ ഫ്ലവർ പൂക്കളാകാൻ വേണ്ടിയിട്ടാണ് ഫ്ലവർ ബൂൺ ഉപയോഗിച്ചത്. അതിനു മുമ്പേ ഇതിൻ്റെ റൂട്ട് വരാനുള്ള മരുന്ന് വേറെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഞങ്ങൾ 5000-ഓളം ചെടികളാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. 5000 ഞങ്ങളിപ്പോൾ സെയിലായി പോയി. നല്ല ഡാലിയ പൂക്കളായിരുന്നു. ഇനി വീണ്ടും ഞങ്ങളത് ചെയ്യാൻ പോവുകയാണ്.
കൃഷിമിത്ര ചാനലിലൂടെയാണ് ഈ പ്രൊഡക്റ്റ് അറിയുന്നതും ഇത് ഉപയോഗിക്കണമെന്ന് മനസ്സിലേക്ക് വന്നതും. അങ്ങനെയാണ് ഞങ്ങൾ ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ പ്രൊഡക്റ്റ് വരുത്തുന്നത്. ഞാൻ ഫസ്റ്റായിട്ട് ഉപയോഗിച്ചത് ഈ ഡാലിയയ്ക്കായിരുന്നു. ഈ പ്രദേശത്ത് മുഴുവൻ 5000 6000-ത്തോളം ഡാലിക ഞാൻ കൽക്കട്ടയിൽ നിന്ന് വരുത്തുകയും അതിൽ ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ മറ്റുള്ള ചെടികൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതിന് നല്ല റിസൾട്ട് വന്നു. അതിനുശേഷമാണ് ഇവരുമായിട്ട് നല്ല കോണ്ടാക്റ്റായി. അങ്ങനെ ചെടിക്ക് നല്ല കരുത്തും അതുപോലെ പിന്നെ വളം നമ്മൾ എന്ത് വളം കൊടുക്കുകയാണെങ്കിലും അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ ചെടീൻ്റെ ഭംഗി തന്നെ മാറിയത്. ആകെ പിന്നെ ഇത്രയും ഗ്രോത്തോടെയും നല്ല ഇതിൽ നിൽക്കാൻ കാരണം ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചത് കൊണ്ടാണ്. ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷമാണ് എനിക്ക് ഇത്രയും അധികം പൂക്കൾ ഈ ചെടിയിൽ നിന്ന് കിട്ടാനും ഇതിൻ്റെ ഗ്ലേസിങ്ങും കൂടാനും ചെടി ഹെൽത്തായിട്ട് നിൽക്കുവാനും സാധിച്ചത്.
കൈപ്പയുടെ രണ്ട് പ്രോഡക്റ്റുകളാണ് ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്ന് ഇതാണ് ആഗ്രോ ഹോമിക്, അതുപോലെ ആഗ്രോ ബൂസ്റ്ററും.
ബൂസ്റ്റർ
ഇത് രണ്ടുമാണ് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉപയോഗ രീതിയെക്കുറിച്ച് ഇദ്ദേഹം നിങ്ങളോട് പറയുന്നതായിരിക്കും.
ഇത് ഉപയോഗിക്കാൻ വളരെ ഈസി ആയിട്ടുള്ള മാർഗ്ഗമാണ്. ഈ അഗ്രോ ബൂസ്റ്റർ എന്ന് പറയുന്നത് പിന്നെ നമുക്ക് ഇതുപോലെ ഒരു കറുത്ത മണികൾ പോലെ ഉള്ള സാധനമാണ്. ഈ പ്രൊഡക്റ്റ് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിൽ ഉപയോഗിച്ചതിന് ശേഷം അലിയിപ്പിച്ചിട്ട് ഇതും ഈ ഹുമിക്ക് ഇത് ലിക്വിഡാണ്, ഇതും കൂടി പിന്നെ ഇത് രണ്ടും കൂടി നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് 1 ഏക്കർ സ്ഥലത്തേക്കാണ് ഈ രണ്ട് പ്രൊഡക്റ്റ് കൂടി പറയണത്. ഒരു 400 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് ഇത് രണ്ടും കൂടി 1 കിലോ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ സാധനമാണ് ഞങ്ങൾ ഉപയോഗിച്ചത്. അതിൻ്റെ റിസൾട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്.
ഞങ്ങളിത് ഉപയോഗിച്ചു, ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഞങ്ങൾ സജസ്റ്റ് ചെയ്തു. അവർക്കും നല്ല പോസിറ്റീവ് ഇതാണ് കിട്ടിയിട്ടുള്ളത്, റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വയനാട് ജില്ലയിൽ ഇനി എവിടെയായാലും ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് മിതമായ നിരക്കിൽ നിങ്ങൾക്ക് തന്നു. നിങ്ങളുടെയും കൃഷിയും അതുപോലെ ചെടികളും എല്ലാം നല്ല ഏതിനും നല്ല കരുത്തോടെ വളരാനും പൂവിടാനും കായ്ഫലം ഉണ്ടാകാനും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള വ്യത്യസ്തമായ പ്രോഡക്റ്റുകൾ ഇവരെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും മാത്രമല്ല, അപ്പോൾ അതെല്ലാം നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വയനാട് ജില്ലയിൽ എവിടെ വേണമെങ്കിലും ഞങ്ങൾ മിതമായ നിരക്കിൽ നൽകുന്നതായിരിക്കും. ഇപ്പോൾ കൈപ്പോടെ തന്നെ മറ്റൊരു പ്രോഡക്റ്റാണ് ഫ്ലവർ ബൂൺ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏത് ചെടിയിലും പെട്ടെന്ന് പൂക്കളുണ്ടാവാനും നല്ല ചെടികൾക്ക് നല്ല കരുത്തുണ്ടാവാനും പെട്ടെന്ന് പൂക്കളുണ്ടാവാനും കായകളുണ്ടാവാനും ഉപയോഗിക്കുന്ന പ്രോഡക്റ്റാണ് ഇവരുടെ കൈപ്പോടെ തന്നെ ഫ്ലവർ ബൂൺ. ഞങ്ങളത് ഉപയോഗിച്ചു, ഞങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയതാണ്.
കൈപ്പോയുടെ തന്നെ ഒരു പ്രൊഡക്റ്റാണ് ഫ്ലവർ ബോൾ. ഇത് ഉപയോഗിക്കുന്ന ക്രമമാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഇത് ഏറെക്കുറെ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 2 മില്ലി മാത്രമാണ് നമുക്ക് ചേർക്കേണ്ടതുള്ളൂ. ഇതുപോലത്തെ അളവ് പാത്രത്തിലെടുത്ത് 2 മില്ലി എടുത്ത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ആഡ് ചെയ്യുകയാണ്. അതിനുശേഷം ഈ അഗ്രി 80+ എന്ന് പറയുന്നത് 1 മില്ലി മാത്രം നമുക്ക് 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഉപയോഗിക്കാം. ഇത് ഉപയോഗിച്ചാൽ നമ്മൾക്ക് ഈ വേനൽക്കാലത്ത് വരുന്ന എത്ര വെള്ളത്തിൻ്റെ ക്ഷാമം നമ്മൾ ചെടിയിൽ നിന്നും അത് അകറ്റുന്ന ഒരു പുതിയൊരു പ്രൊഡക്റ്റാണ് ഇത്. സാധാരണ നമ്മൾ വേനൽക്കാലത്തൊക്കെ ഒരു ചെടികൾക്ക് മിനിമം ഒരു ലിറ്റർ വെള്ളം കൊടുക്കുന്നിടത്ത് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിലൂടെ നമുക്കത് 250 മില്ലി ആയിട്ടെങ്കിലും നമുക്ക് ചുരുക്കാൻ കഴിയും. ഇത് നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം, ചെടിയിൽ അടിച്ചു കൊടുക്കുകയും ചെയ്യാം. അതുകൊണ്ട് ചെടിക്ക് നല്ല ഗ്ലേസിങ്ങോടെ ചെടി നിലനിൽക്കുന്നതായിരിക്കും.
ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നേ നമ്മുടെ അഗ്രോ 80+. ഇപ്പം കടുത്ത വേനലാണ്, നല്ല വേനലാണ്, എല്ലായിടത്തും നല്ല ജലക്ഷാമമാണുള്ളത്. അപ്പം ഇതിന് നമുക്ക് ഒരു പരിഹാരം എന്നോണം നമ്മൾ ജലത്തിൻ്റെ ഉപയോഗം ഒരു 25% ആക്കി കുറച്ച്, അതായത് ഒരു 75% ജലത്തെ നമ്മൾ ഒഴിവാക്കിയിട്ട് 25% മാത്രം ജലം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ കൃഷിക്കും അതുപോലെ പൂന്തോട്ടങ്ങൾക്കുമൊക്കെ എങ്ങനെ ഈ നമ്മുടെ അഗ്രോ 80+ ഉപകാരപ്പെടും എന്നുള്ളതിൻ്റെ ഒന്ന് രണ്ട് ഡെമോൺസ്ട്രേഷനാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഇവിടെ 2 ഡ്രോപ്പ് വെള്ളം നമ്മൾ കാർഡ്ബോർഡിൽ നിർത്തിയേക്കുവാണ്. അതായത് നമ്മൾ മണ്ണിലൊക്കെ വെള്ളം ഒഴിക്കുമ്പം നമുക്ക് ഇതേപോലെ വെള്ളം മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങാതിരിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇത് നീരാവിയായിട്ട് പോകും. ഈ വേനൽക്കാലത്ത് 2 ഡ്രോപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു വെച്ചേക്കുന്നത്. അതിലേക്ക് നമ്മുടെ ഈ പ്രോഡക്റ്റ് അഗ്രോ 80+ അതൊരു ചെറിയൊരു കമ്പിൽ മുക്കിയിട്ട് ഒരു ഡ്രോപ്പ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുവാണ്. അന്നേരം എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് നോക്കാം. ഒറ്റ ഡ്രോപ്പ് ഒഴിച്ച് കഴിയുമ്പം തന്നെ ഇത് പെട്ടെന്ന് സ്പ്രെഡാകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇത് വേഗത്തിൽ നമ്മൾ ആ വെള്ളം മാക്സിമം ഏരിയയിലേക്ക് സ്പ്രെഡാവും. അപ്പോൾ ആളുകളെല്ലാം വിചാരിക്കും ഒരു തുള്ളി വെള്ളം നിൽക്കുമ്പം അതിലേക്ക് ഒരു തുള്ളി വെള്ളമോ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ ഇതേപോലെ സ്പ്രെഡാകത്തില്ല എന്ന് ആളുകൾ വിചാരിക്കും. നമ്മൾ ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം ഒഴിക്കാം. ഇത് സാധാരണ വെള്ളമാണ് ഒഴിക്കുന്നത്, പക്ഷേ ഇതൊരിക്കലും സ്പ്രെഡാകത്തില്ല. അതേസമയം അഗ്രോ 80+ നമ്മൾ ഒഴിച്ച അത് മാക്സിമം അകത്തേക്ക് ഇറങ്ങിപ്പോകുന്നുണ്ട്. അതുപോലെ തന്നെ മാക്സിമം ഏരിയയിലേക്ക് സ്പ്രെഡാകുന്നുണ്ട്. അതാണ് നമ്മുടെ അഗ്രോ 80+-ൻ്റെ ഒന്നാമത്തെ ഗുണം. ഇതിപ്പോൾ ആ കാർഡ്ബോർഡ് നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഡെമോൺസ്ട്രേഷനായിട്ട് നമ്മൾ കാണിക്കാനുള്ളത്, നമ്മൾ പല കീടനാശിനികളും അതുപോലെ തന്നെ കുമിൾനാശിനികളും അല്ലെങ്കിൽ ഫോളിയാർ വളങ്ങളും ഒക്കെ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്യുന്നതായിട്ട് നമുക്ക് ഒത്തിരി ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇലകളിലാണിപ്പം കൂടുതലായിട്ട് ആളുകളും വളങ്ങൾ ചെയ്യുന്നത്. അപ്പം ഇത് പലതും വെള്ളത്തിൽ കലങ്ങാറില്ല. നമ്മൾ ഇത് കലക്കി കഴിയുമ്പോൾ വെള്ളത്തിൻ്റെ മണ്ടയിൽ പൊങ്ങി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അതിന് നമ്മൾ അഗ്രോ 80+ ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്നുള്ളതാണ് നമ്മളിനി കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് വേപ്പെണ്ണയാണ്. അതായത് ഇത് നമ്മൾ അങ്ങാടിക്കടയിൽ നിന്നും കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന വേപ്പെണ്ണയാണ്. കീടനിയന്ത്രണത്തിന് ഏറ്റവും നല്ലൊരു സാധനമാണ് വേപ്പെണ്ണ. ഈ വേപ്പെണ്ണ വെള്ളത്തിൽ കലർത്തി നമ്മൾ അടിച്ചു കഴിഞ്ഞെങ്കിൽ ഒരുപാട് കീടങ്ങളെ ജൈവപരമായിട്ട് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് നമ്മൾ അഗ്രോ 80+ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മൾ 2 ഗ്ലാസ്സിലേക്ക് നമ്മൾ വെള്ളം എടുത്തേക്കുവാണ്. 2 ഗ്ലാസ്സിലും അല്പം വേപ്പെണ്ണ നമ്മൾ ഒഴിക്കുവാണ്. വേപ്പെണ്ണ നമ്മൾ വെള്ളത്തിലേക്ക് ഒഴിച്ച് കഴിയുമ്പോൾ സംഭവിക്കുന്നത് വെള്ളത്തിൻ്റെ മണ്ടയിൽ പൊങ്ങിക്കിടക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതുപോലെയാണ് നമ്മൾ ഓയിലി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വേപ്പെണ്ണ പോലുള്ള സാധനങ്ങളൊക്കെ അടിച്ചു കഴിയുമ്പോൾ ഇതുപോലെ വെള്ളത്തിൽ എങ്ങനെ കലക്കിയാലും ഇത് കലങ്ങത്തില്ല, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. ഈ ഒരു രീതിയിൽ കിടക്കത്തേ ഉള്ളൂ, ഇത് വെള്ളത്തിൽ കലരത്തില്ല. അതേസമയം നമ്മുടെ അഗ്രോ 80+ ഒരല്പം അഗ്രോ 80+ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുവാണ്. ഒഴിക്കട്ടെ. ഇപ്പോൾ ഇവിടെ നമുക്കൊരു അത്ഭുതം കാണാം. ഇത് നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കുവാണ്. ഇപ്പോൾ ഇത് പാല് പോലെ കളറ്, അതായത് വെള്ളത്തിലേക്ക് പൂർണ്ണമായിട്ട് ലയിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. വേഗത്തിൽ വേപ്പെണ്ണ വെള്ളത്തിൽ കലരാനായിട്ട് അഗ്രോ 80+ സഹായിക്കും. അത് വേപ്പെണ്ണ മാത്രമല്ല, സൾഫറോ അല്ലെങ്കിൽ വെള്ളത്തിൽ അലിയാത്ത കീടനാശിനികളോ കുമിൾനാശിനികളോ ഒക്കെ ഒരുപാട് മാർക്കറ്റിലുണ്ട്. നമ്മൾ ചെറിയ കൃഷിയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇതേപോലെ വേപ്പെണ്ണ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടും. അത് നമ്മൾ ഡയറക്റ്റ് ഉപയോഗിക്കുമ്പോൾ ഇത് 80+ ഒക്കെ ഉപയോഗിച്ച്, ഈ 80+ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ നന്നായിട്ട് കലർന്ന് ഇതുപോലെ നമുക്ക് വെള്ളത്തിൽ കലർത്തിയെടുക്കാനായിട്ട് പറ്റും. അതാണ് 80+-ൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത.
ഇത് നമ്മുടെ വാഴയിലയാണ്, അതായത് തളിർ വാഴയിലയാണ്. ഇതിലേക്ക് നമ്മൾ എങ്ങനെ വെള്ളം മുക്കിയെന്ന് പറഞ്ഞാലും ഇതിലേക്ക് വെള്ളം പിടിക്കത്തില്ല. ഇത് ഒട്ടും വെള്ളം ഇതിലേക്ക്, ഇതകത്തും അതെ പുറത്തും അതെ ഒട്ടും വെള്ളം പിടിക്കുകയില്ല. കൂടുതലും കീടങ്ങളിരിക്കുന്ന ഇതേപോലെ തളിരിലകളിലാണ്. തളിരിലകൾക്ക് നല്ല മധുരവും ടേസ്റ്റും ഒക്കെ ഉള്ള കാരണം ഈ തളിരിലകളാണ് കൂടുതലായിട്ടും കീടങ്ങൾ ആക്രമിക്കുന്നത്. നോർമലായിട്ട് നമ്മൾ കീടനാശിനികളോ കുമിൾനാശിനികളോ അല്ലെങ്കിൽ ഫോളിയാറോ ഒക്കെ അടിച്ചു കഴിയുമ്പോൾ ഈ തളിരിലകൾ ഒട്ടും ഒബ്സർവ് ചെയ്യുന്നില്ല. ഇത് നമുക്ക് ജസ്റ്റ് ഇപ്പം തന്നെ കാണാം. ഇത് വെള്ളത്തിൽ മുക്കിക്കഴിഞ്ഞിട്ട് അതേപോലെ പഴയ പോലെ തന്നെയാണ് നിൽക്കുന്നത്. വെള്ളമാണ്, ഈ വെള്ളത്തിലാണ് നമ്മൾ മുക്കുന്നത്. എന്നിട്ടും നമുക്ക് ഇതിൽ വെള്ളം പിടിക്കുന്നില്ല. ഇതിലേക്ക് നമ്മൾ ഒരല്പം അഗ്രോ 80+ നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അല്പം അഗ്രോ 80+ നമ്മൾ ഈ കപ്പിലേക്ക് ഒഴിക്കുവാണ്. ഈ 80+ ഒഴിച്ച വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ മുക്കി വെച്ച അതേ വാഴയില, ഇതിലൊട്ടും വെള്ളം പിടിച്ചിട്ടില്ലായിരുന്നു, അതേ വാഴയില നമ്മൾ ഇതിലേക്ക് മുക്കുവാണ്. ഇതിലേക്ക് മുക്കിക്കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഈ വാഴയിലയുടെ പുറവും അതുപോലെ അകവും പുറവും വ്യക്തമായിട്ട് നനഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതുപോലെ തന്നെയാണ് നമ്മൾ അഗ്രോ 80+ ഉപയോഗിച്ച് മരുന്നുകളും അതുപോലെ വളങ്ങളും ഒക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ചെടികളുടെ എല്ലാ ഭാഗത്തേക്കും ഇത് എത്തിച്ചേരും. പിന്നെ അഗ്രോ 80+ നമുക്ക് ചെറിയ കസ്റ്റമർക്കും വാങ്ങാനായിട്ട് കഴിയും. ചെറിയ ബോട്ടിലുമുണ്ട്, അതായത് 250 മില്ലിയുടെ ബോട്ടിലുണ്ട്. ഇതിന് 200 രൂപയാണ് വില വരുന്നത്, 250 മില്ലിയുടെ. അതുപോലെ തന്നെ നമ്മുടെ അഗ്രോ 80+-ൻ്റെ അത്യാവശ്യം കൃഷിയുള്ള ആളുകൾക്ക് 1 ലിറ്ററിൻ്റെ ബോട്ടിലുണ്ട്. ഇതിന് വരുന്നത് 600 രൂപ MRP ആണ്. 550 രൂപയാണ് 1 ലിറ്ററിൻ്റെ ബോട്ടിലിന് വരുന്നത്. നമ്മുടെ അഗ്രോ 80+-ൻ്റെ ഉപയോഗക്രമം എന്ന് പറയുന്നത്, നമ്മൾ മണ്ണിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഒരു 25% വെള്ളം, അതായത് 1 ലിറ്റർ വെള്ളം ഒഴിക്കേണ്ടടുത്ത് വെറും 1/4 ലിറ്റർ വെള്ളം ഒഴിച്ച് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അതിന് നമ്മൾ ഉപയോഗിക്കേണ്ടത് 80+ 1 ലിറ്റർ വെള്ളത്തിൽ 2 മില്ലി എന്നുള്ള രീതിയിൽ എടുക്കുക. അഗ്രോ 80+ 2 മില്ലി എന്നുള്ള രൂപത്തിൽ എടുത്തിട്ട് മണ്ണിൽ നന്നായിട്ട് സ്പ്രേ ചെയ്യുക. ഒരു 12 മണിക്കൂറിന് ശേഷം നമുക്ക് ജലസേചനം നടത്തുക. അന്നേരം നേരത്തെ നമ്മൾ കാർഡ്ബോർഡിൽ കാണിച്ച പോലെ പെട്ടെന്ന് വെള്ളം ആഗിരണം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും മണ്ണ്. രണ്ടാമത്, വേരുകൾ വേഗത്തിൽ വെള്ളവും വളവും വലിച്ചെടുക്കാനായിട്ട് അഗ്രോ 80+ സഹായിക്കും. പിന്നെ നമ്മൾ ഇലകളിൽ മറ്റുള്ള മരുന്നിനോടൊപ്പം സ്പ്രേ ചെയ്യുമ്പോൾ ഒരു 1 ലിറ്റർ വെള്ളത്തിന് 0.5 ml എന്നുള്ള രീതിയിൽ, 0.5 മില്ലി എന്നുള്ള രൂപത്തിൽ നമുക്ക് അഗ്രോ 80+ ഉപയോഗിക്കാം. അപ്പോൾ 0.5 മില്ലി ആകുമ്പോഴത്തേനും ഒരു 1 ലിറ്റർ അഗ്രോ 80+ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 2000 ലിറ്റർ വെള്ളത്തിന് നമുക്ക് അഗ്രോ 80+ ഉപയോഗിക്കാനായിട്ട് കഴിയും. നമ്മുടെ അഗ്രോ 80+ എന്ന് പറയുന്നത് ആക്ടിവേറ്ററാണ്, വെക്ടറാണ്, സ്പ്രെഡറാണ്. അതോടൊപ്പം ഇമ്മ്യൂണോ ബൂസ്റ്ററും കൂടെയാണ്. അതായത് സീവീഡ് എക്സ്ട്രാക്റ്റ് എന്ന് പറയുന്ന കടൽപ്പായലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന സീവീഡ് എക്സ്ട്രാക്റ്റിൻ്റെ ഒരു കണ്ടൻറ്റും കൂടെ നമ്മുടെ അഗ്രോ 80+-ൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്തും മഴക്കാലത്തും ചെടികളുടെ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് അഗ്രോ 80+ നന്നായി സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഏകദേശം ഒരു 9ഓളം പ്രോഡക്റ്റുകളുണ്ട്. നമ്മുടെ മുമ്പുള്ള വീഡിയോയിൽ ഈ പ്രോഡക്റ്റുകളെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ പ്രോഡക്റ്റുകളുടെ എല്ലാം നമുക്ക് വിതരണാവകാശം എടുക്കാനുള്ള ഒരു അവസരവും കൂടി നമ്മൾ കമ്പനി നമുക്ക് തരുന്നുണ്ട്.
ഏതൊരു സാധാരണക്കാരനായ വ്യക്തിക്കും ഇതിൻ്റെ ഒരു വിതരണാവകാശം എടുക്കാൻ കഴിയും. ഇസ്രയേൽ നാനോ ടെക്നോളജിയുടെ പ്രോഡക്റ്റാണ്. അത് കൊണ്ട് തന്നെ നമ്മൾ ഒരു ചാക്ക് വളം ഉപയോഗിക്കേണ്ടടുത്ത് 1 കിലോ വളം ഉപയോഗിക്കുന്ന ഒരു ടെക്നോളജിയാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് മാക്സിമം ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കും നന്നായി കൃഷി ചെയ്യുന്ന ആളുകൾക്കും ഇതിൻ്റെ ഫ്രാഞ്ചൈസി ഡിസ്ട്രിബ്യൂഷൻ എടുക്കാം. ഒരു വരുമാനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വെറും 10,000 രൂപയുടെ പ്രോഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്രാഞ്ചൈസി അവസരമുണ്ട്. കമ്പനി ഒരുപാട് ഡിസ്കൗണ്ടുകൾ തരുന്നുണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങൾ തരുന്നുണ്ട്. നമുക്ക് ജീവിതത്തെ മാറ്റിമറിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ബിസിനസ്സാണ്. നമുക്ക് 100% മണി ബാക്ക് ഗ്യാരണ്ടി ഉണ്ട്. അതുപോലെ തന്നെ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ 7 കോടി രൂപയുടെ ഇൻഷുറൻസ് ക്ലെയിം അടക്കം തരുന്ന ഒരു കമ്പനിയുടെ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്നതിന് 10,000 രൂപയുടെ പ്രോഡക്റ്റ് വാങ്ങിക്കൊണ്ട് നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ എടുക്കാനായിട്ട് കഴിയും. Okay, thank you.